സൂപ്പർ യാത്രയാണ്, നല്ല നല്ല സുഖ യാത്രയാണ്. പിന്നെ യാത്രാ നിരക്കും അങ്ങനെ ഈ പറയുന്ന വലുതായിട്ടില്ല. പിന്നെ നല്ല മന്ത്രി ഗണേഷ് കുമാർ.
അപ്പോൾ 137 രൂപ കൊടുത്തിട്ട് ഇത്രയും സുഖകരമായിട്ടുള്ളൊരു യാത്ര, സാധാരണക്കാർക്ക് അടക്കം യാത്ര ചെയ്യാൻ പറ്റിയ സൗകര്യമുള്ള ഇതൊരുക്കിയ വകുപ്പ് മന്ത്രിക്കും CMDക്കും അഭിനന്ദനങ്ങൾ.
ഇവിടെ പ്രസ് ചെയ്ത് നമുക്ക് മാക്സിമം ഇത്രയും വരെ നമുക്ക് പുഷ് ബാക്ക് ചെയ്ത് നമുക്ക് സുഖമായി യാത്ര ചെയ്യാം. നമുക്ക് AC Volvo ബസ്സിലുള്ള പോലെ തന്നെയാണ് ബെർത്തൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഒരു ഡ്രൈവറും ഒരിക്കലും ഒരു വണ്ടി നശിപ്പിക്കാനായിട്ട് ശ്രമിക്കാറില്ല. കാരണം അവരുടെ ജീവിതമല്ലേ ഇത്. ഒരിക്കലും അതൊക്കെ വെറുതെ പറയുന്നത്. ഞങ്ങളെ കുഞ്ഞിനെ പോലെയാണ്, ഞങ്ങളുടെ തൊഴിലല്ലേ, ഞങ്ങളുടെ അന്നമല്ലേ, നശിപ്പിക്കാൻ ശ്രമിക്കുക ഒരിക്കലും ശ്രമിക്കില്ല.
നമസ്കാരം, വൈറ്റില ഹബിലാണ് നിൽക്കുന്നത്. ഇന്ന് ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar ഉദ്ഘാടനം ചെയ്ത AC super fast premium ബസ്സിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. യാത്രക്കാരുടെ പ്രതികരണം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ ജീവനക്കാർക്ക് എന്താണ് പറയാനുള്ളത് പരിശോധിക്കാം. ചേട്ടാ, ആദ്യ യാത്ര എങ്ങനെയുണ്ട്?
നന്നായിരുന്നു, നന്നായിരുന്നു.
സീറ്റൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ലതാണ്.
അടിപൊളിയായിരുന്നു.
അതെ.
ചേട്ടാ, യാത്രയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
സൂപ്പർ യാത്രയാണ്, നല്ല നല്ല സുഖ യാത്രയാണ്.
ഒന്ന് പറഞ്ഞേട്ടാ എന്തായാലും.
പിന്നെ യാത്രാ നിരക്കും അങ്ങനെ ഈ പറയുന്ന വലുതായിട്ടില്ല. പിന്നെ നല്ല മന്ത്രി ഗണേഷ് കുമാർ, സൂപ്പർ മന്ത്രി.
ചേട്ടാ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
Super nice.
എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
പഴയ സൂപ്പർ ഫാസ്റ്റിനേക്കാളിൽ എന്തൊക്കെ ഉണ്ട്?
പുതിയ ടെക്നോളജി അല്ലേ, കുഴപ്പമില്ല. എന്നാൽ വേനൽക്കാലമൊക്കെ നല്ല രീതിയിലുണ്ട്.
എത്ര മണിക്കൂർ യാത്രയുണ്ട് അവിടുന്ന് ernakulam ടു തിരുവനന്തപുരം?
6-6.5 മണിക്കൂർ എടുക്കും.
ക്ഷീണം ഉണ്ടായിരുന്നോ?
ക്ഷീണമൊന്നും തോന്നിയിട്ടില്ല. അവസ്ഥ തൊഴിലല്ലേ, സ്ഥിരം തൊഴിലല്ലേ.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഈ എക്സ്പീരിയൻസ്? നേരത്തെ സൂപ്പർ ഫാസ്റ്റിലായിരുന്നോ?
ഞാൻ വോൾവോ എസിക്കകത്താണ്.
വോൾവോയിലായിരുന്നു.
വോൾവോ AC.
വോൾവോയുടെ അതേ ഫെസിലിറ്റീസ് തന്നെ ഇതിനുണ്ടോ?
അതിനേക്കാളും കൂടുതൽ സൗകര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇപ്പോൾ അതെല്ലാം പഴയ വണ്ടിയായിട്ടുണ്ട്. ചാർജിങ് സംവിധാനമൊന്നും അതിനകത്ത് പല വണ്ടിയിൽ പലതിലും വർക്ക് ചെയ്യുന്നില്ല. ഇതിനകത്ത് പുതിയ വണ്ടിയല്ലേ, അതെല്ലാം വളരെ നല്ല ഫെസിലിറ്റിയാണ് ഇതിനകത്തുള്ളത്.
ഇനിയിപ്പം നാളെ മുതൽ സർവീസ് ഉണ്ടല്ലോ അല്ലേ സ്ഥിരമായിട്ട്?
രാവിലെ 5:15-നാണ് തിരുവനന്തപുരത്ത് നിന്ന് സർവീസ്. ഇതിപ്പോൾ ഞങ്ങളിന്ന് 10:15-ന് തിരിച്ചു പോവാണ്. രാവിലെ 5:15-ന് അടുത്ത ക്രൂ നാളെ രാവിലെ പുറപ്പെടേണ്ടതാണ്. ഇതിപ്പോൾ ഇന്ന് എത്ര മണിക്ക് എത്തുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും നാളെ ഈ ബസ് കൊടുക്കുന്നത്.
ചേട്ടാ, ഇത് ഡീസലൊക്കെ എന്താവുന്ന വല്ലതും നോക്കിയായിരുന്നു?
ഇല്ല, അത് നോക്കിയില്ല. ഇന്ന് ഫസ്റ്റ് സർവീസ് അല്ലേ, ഇനി നാളെ അത് നോക്കുള്ളൂ. ഇന്ന് വൈകുന്നേരം ഡ്യൂട്ടി തീർന്നതിന് ശേഷമേ അത് നോക്കുള്ളൂ.
എങ്ങനെയുണ്ട് ചേട്ടാ യാത്ര?
നല്ല സുഖ യാത്ര, കൊള്ളാം.
ഈ റേറ്റൊക്കെ എങ്ങനെയുണ്ട്?
റേറ്റ് ഞാൻ കോട്ടയം KSRTCന്ന് കയറിയത്, Ernakulam KSRTCക്കാണ് പോകുന്നത്, വൈറ്റില ഹബ്ബായി. അപ്പോൾ 137 രൂപ കൊടുത്തിട്ട് ഇത്രയും സുഖകരമായിട്ടുള്ളൊരു യാത്ര, സാധാരണക്കാർക്ക് അടക്കം യാത്ര ചെയ്യാൻ പറ്റിയ സൗകര്യമുള്ള ഇതൊരുക്കിയ വകുപ്പ് മന്ത്രിക്കും CMDക്കും അഭിനന്ദനങ്ങൾ.
നല്ല ഫീലാണ്.
ടെക്നീഷ്യനാണ്.
ഞാൻ ഇതിൻ്റെ ഫീഡ്ബാക്കിന് വേണ്ടി വന്നതാണ്.
ഫീഡ്ബാക്ക് എന്തൊക്കെയാണ്?
പണ്ട്
യാത്രക്കാരുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ ഫീഡ്ബാക്ക് കിട്ടി?
യാത്രക്കാർക്കെല്ലാം കംഫർട്ട് എന്നാണ് പറഞ്ഞിരുന്നത്. ഇറങ്ങിയവർക്ക് വേറെ കുഴപ്പങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഈ സീറ്റൊക്കെ എങ്ങനെയുണ്ട്?
സീറ്റെല്ലാം നോർമൽ സീറ്റിനെക്കാളും പുഷ് ബാക്ക് സീറ്റാണ് ഇപ്പം അലോഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ. അപ്പം അതുകൊണ്ട് അവർക്കൊരു അത്ര ഒരു മടുപ്പ് വരില്ല, കംഫർട്ടായിട്ടിരുന്ന് പോകാനും ഉള്ളൊരു.
വണ്ടിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണ് യാത്രക്കാർക്ക്?
വണ്ടിയിൽ നമുക്കിപ്പോൾ ഈ പുഷ് ബാക്ക് സീറ്റും പിന്നെ പവർ പോയിൻറ്റും ചാർജിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ പോർഷനിൽ കൊടുക്കാതെ സെൻട്രൽ സീറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സീറ്റ് വരുമ്പോൾ USB port use ചെയ്ത് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് മറ്റൊരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാതെ നമുക്ക് ചാർജ് ചെയ്ത് പോകാം. പിന്നെ അതുപോലെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടി സെൻട്രൽ പോർഷൻ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം
AC work ചെയ്തില്ലെങ്കിൽ നമുക്ക് വിൻഡോ ഓപ്പൺ ആക്കാം.
AC work ചെയ്തില്ലെങ്കിൽ വിൻഡോ ഓപ്പൺ ആക്കാം, വിൻഡോ ഓപ്പൺ ആക്കാം. ഇൻ കേസ് എന്തെങ്കിലും ഒരു കേസിൽ AC-ക്ക് കൂളിംഗ് പോരാ എന്നുള്ളൊരു ബുദ്ധിമുട്ട് വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫക്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് നോർമൽ പാസ് ആയിട്ട് ഓടിപ്പോകാൻ പറ്റും.
പുഷ് ബാക്ക് എത്ര വരെ പോകും?
പുഷ്പൊക്കെ മാക്സിമം നമുക്കൊരു ഈ ഒരു കംഫർട്ട് നമുക്ക് കിട്ടും,
ഇത്രയും ചെറിയ തുകയ്ക്ക് നല്ല സുഖകരമായിട്ട് യാത്ര ചെയ്യും.
ചെയ്യാൻ പറ്റും.
അതാണ് ഇതിന്റെ പ്രത്യേകത.
അതാണ്.
കൂടുതൽ ബസ്സുകൾ വരും. പുതിയ വണ്ടി പണിപ്പുരയിലുണ്ടോ?
പുതിയ വണ്ടികളെല്ലാം ഉണ്ട്. ഇനി ഇവരെ ടെൻഡർ അനുസരിച്ച് എത്രയാണെന്നുള്ളത് വരുന്നത്.
സിസ്റ്റം TVയോ അല്ലെങ്കിൽ മ്യൂസിക് സിസ്റ്റം ഒക്കെ ഉണ്ടോ?
ഇതിൻ്റെ ഫീഡ്ബാക്ക് പോയിട്ട് അവർക്ക് കൂടുതൽ ആഡ് ചെയ്യേണ്ട എന്താണോ അത് കമ്പനിയായിട്ട് ടച്ചപ്പ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്.
എന്തായാലും രാഹുൽ ടെക്നീഷ്യനാണ്. അദ്ദേഹം പറഞ്ഞ പോലെ കൂടുതൽ യാത്രക്കാരുടെ സൗകര്യങ്ങൾ കൂടി നോക്കുന്നുണ്ട്. അവർക്ക് എന്തൊക്കെ ഇനിയും ആഡ് ചെയ്യണം ഈ വണ്ടിക്കകത്ത്. ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ കാണാം ഇവിടെ USB port ഇതാ ഇവിടെയുണ്ട്. അത് സെൻട്രലിൽ തന്നെയാണ് രാഹുൽ പറഞ്ഞ പോലെ ഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് പേർക്ക് സുഖമായിട്ട് അതിൽ ചാർജ് ചെയ്ത് പോകാം. സൈഡിലല്ല കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ പുഷ് ബാക്ക് സീറ്റിൻ്റെ കാര്യമാണ് ഏറ്റവും സുഖകരം. ഇതിനകത്ത് ഇരുന്ന് നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ പ്രസ് ചെയ്ത് നമുക്ക് മാക്സിമം ഇത്രയും വരെ നമുക്ക് പുഷ് ബാക്ക് ചെയ്ത് നമുക്ക് സുഖമായി യാത്ര ചെയ്യാം. പിന്നെ നല്ല കൂളിംഗ് ആണ്. എന്തായാലും ഇവിടെയൊക്കെ നമുക്ക് AC Volvo ബസ്സിലുള്ള പോലെ തന്നെയാണ് ബെർത്തൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം സാധനങ്ങൾ വെക്കാം. എന്തായാലും വളരെ സുഖകരമായി യാത്ര ചെയ്യാം. എത്ര സീറ്റാണ് കൊടുത്തിരിക്കുന്നത്?
ഇപ്പം 40 സീറ്റ്.
40 സീറ്റ്. ഈ 40 സീറ്റ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളുകളെ നിർത്തി യാത്ര ചെയ്യത്തില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്തായാലും നാളെ മുതൽ രാവിലെ 5:15 കൂടി തിരുവനന്തപുരത്തു നിന്നും അടുത്ത ട്രിപ്പുകൾ ആരംഭിക്കും. ഇനി സ്ഥിരമായി എല്ലാ ദിവസവും തിരുവനന്തപുരം, കോട്ടയം വഴി എറണാകുളത്തേക്ക് ഉണ്ടാവും. ഇത് പിന്നീട് കോഴിക്കോട്ടേക്ക് നീട്ടുമെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരുപാട് ആശംസകൾ. നന്നായിട്ട് വണ്ടി കൊണ്ടു നടക്കണം കേട്ടോ. ഈ ഒരുപാട് യാത്രക്കാരുടെ ഒരു പരാതി എന്ന് പറഞ്ഞാൽ KSRTC ഡ്രൈവർമാർ വണ്ടി കൊണ്ടുപോയി നശിപ്പിക്കുന്നു എന്നാണ്.
ഓക്കെ ഓക്കെ, അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഒരു ഡ്രൈവറും ഒരിക്കലും ഒരു വണ്ടി നശിപ്പിക്കാനായിട്ട് ശ്രമിക്കാറില്ല. കാരണം അവരുടെ ജീവിതമല്ലേ ഇത്. ഒരിക്കലും അതൊക്കെ വെറുതെ പറയുന്നത്.
കുഞ്ഞിനെ പോലെ നോക്കുമോ?
തീർച്ചയായിട്ടും ഞങ്ങളെ കുഞ്ഞിനെ പോലെയാണ്, ഞങ്ങളുടെ തൊഴിലല്ലേ, ഞങ്ങളുടെ അന്നമല്ലേ, നശിപ്പിക്കാൻ ശ്രമിക്കുക ഒരിക്കലും ശ്രമിക്കില്ല.
യാത്രക്കാരെന്തൊക്കെയാണ് പറയുന്നത്?
എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമാണ്.
ഒരുപാട് സന്തോഷം. ഇത്തരം ബസ്സുകൾ ഇനിയും വരട്ടെ, നിരത്തുകളിലേക്ക് വരട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യാത്രക്കാരുടെ ഒരു യാത്രാ സൗകര്യം കൂടുതൽ മെച്ചപ്പെടും. എന്തായാലും ഇത്തരം വണ്ടികൾ ഇനിയും പണിപ്പുരയിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് മുൻവശമൊക്കെ അവർ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടാണ് പൂമാലയും അതുപോലെ തന്നെ ബലൂണുമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. AC premium super fast bus എന്ന് കൊടുത്തിട്ടുണ്ട്. കാറിൽ പോകുന്ന പോലെ വളരെ വേഗത്തിൽ ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ കഴിയും. ബസ് സ്റ്റേഷനുകളിൽ വെറുതെ കയറി ഇറങ്ങുന്നത് ജനത്തിന് ബുദ്ധിമുട്ടാണ്. 20 രൂപ അധികം നൽകി റിസർവ് ചെയ്താൽ വഴിയിൽ നിന്നും കയറാനാകും എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. സ്റ്റാൻഡിലേക്ക് പോകേണ്ടതില്ല എന്നും ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതേസമയം AC premium super fast ബസ്സിൻ്റെ മിനിമം നിരക്ക് 40 രൂപയായിരിക്കും. AC സീറ്റിൻ്റെ മിനിമം നിരക്ക് 60 രൂപയും സാധാരണ സൂപ്പർ ഫാസ്റ്റിൻ്റെ നിരക്ക് 22 രൂപയുമാണ് minimum. AC premium super fast ബസ്സിൽ 40 സീറ്റുകളാണുള്ളത്. AC premium super fast പുലർച്ചെ 5:15-ന് തിരുവനന്തപുരത്ത് നിന്നും യാത്ര തിരിച്ച് 11 മണിയോടുകൂടി എറണാകുളത്ത് എത്തുന്ന രീതിയിലാണ് സമയം ക്രമീകരിച്ചിരിക്കുന്നത്. 2 മണിക്ക് എറണാകുളത്ത് നിന്നും തിരിച്ച് കോട്ടയം വഴി 10:35-ന് തമ്പാനൂരിൽ എത്തിച്ചേരും. ബസ്സിന് 21 സ്റ്റോപ്പുകളാണ് ഉള്ളത്. ബസ്സിൽ 35 പുഷ്ബാക്ക് സീറ്റുകളും ഓരോ സീറ്റിനും സീറ്റ് ബെൽറ്റും ഫുട് റെസ്റ്റും ചാർജിംഗ് പോർട്ടുകളും ഉണ്ട്. ഒരുപാട് ബസ്സുകൾ ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മുടെ യാത്രാക്ഷീണമൊക്കെ പോകും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ 350 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. എന്തായാലും അത് AC ബസ്സിനെ അപേക്ഷിച്ചും അതുപോലെ സാധാരണ സൂപ്പർ ഫാസ്റ്റ് ബസ്സിനെ അപേക്ഷിച്ചുമൊക്കെ നിരക്ക് നോക്കുമ്പോൾ നമുക്ക് വളരെ ലാഭകരമാണ്. എന്തായാലും മിനിമം ചാർജ് 40 രൂപയാണ്. കൊച്ചിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.